പാലക്കാട് ഡിസ്ട്രിക്ട് ടെക്സ്റ്റൈൽസ് ലേബർ യൂണിയൻ A I T U C Precoat യൂണിയന്റെ അൻപത്തിരണ്ടാം വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കഞ്ചിക്കോട് ഡ്രീം ഹോട്ടലിൽ നടന്ന പരിപാടി കേരള Textiles Employees Federation General Secretary Vijayan Kunissery ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുടുംബങ്ങളിലൊക്കെ തന്നെ അതിന്റെ നടപടിക്രമങ്ങളും ആചാരങ്ങളും നമ്മളൊക്കെ അത് അനുഷ്ഠിക്കണം. ആ രീതിയിൽ തിരക്കുള്ള കുടുംബാംഗങ്ങളാണ്, കുടുംബാംഗിനികളാണ് ഈ ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേരും. അതുകൊണ്ട് സമ്മേളനം കൃത്യസമയത്ത് തുടങ്ങി നമുക്ക് അവസാനിപ്പിക്കാം. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എനിക്ക് ചില പ്രത്യേക വ്യക്തികളെ അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരെ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. പാലക്കാട് ഡിസ്ട്രിക്ട് ടെക്സ്റ്റൈൽ ലേബർ യൂണിയൻ P D T L U, പ്രത്യേകിച്ചും പ്രീകോട്ട്, അന്ന് പ്രീമിയർ സ്പിന്നിങ് മില്ലായിരുന്നു, കോട്ടൺ സ്പിന്നിങ് മില്ലായിരുന്നു, ഇപ്പൊ പ്രീകോട്ട്.
പി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായി. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ടി വി വിജയൻ, വി ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Kaja Hussain, secretary Ramadas, vice president K G Santhosh Kumar, Sudha, joint secretary K A Salimon, K Rajkumar, ഖജാൻജി K B Jayaprakash എന്നിവരെ തിരഞ്ഞെടുത്തു.